സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് വിതരണം ചെയ്യുന്നത്. ശ്രീ ജോസ് പനച്ചിപ്പുറം, മലയാള മനോരമ ഏറ്റുവാങ്ങുന്നു. വാർത്താ അവതരണ രംഗത്തെ ജനകീയ ഇടപെടൽ, ജനയുഗത്തിന്റെ ഇടുക്കി ബ്യൂറോ ചീഫ് ജന്മഭൂമിയുടെ chief photographer Shri RR Jayaram മാധ്യമ പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. Mathrubhumi channel reporter Miss Riya Baby Leela Menon മാധ്യമ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. Miss Riya Baby, Mathrubhumi channel. Manorama വിഷനിൽ നിന്നുള്ള രമേഷ് മണി മാധ്യമ പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. രമേഷ് മണി. പുരസ്കാര ദാന.
അതീവ ഹൃദ്യമായ ഈ കൂട്ടായ്മയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ സതീശൻ, ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട ജ്യോതിർഘോഷ്, ജോസ് പനച്ചിപ്പുറം, സീനിയർ ജേർണലിസ്റ്റായിട്ടുള്ള ജോസ് പനച്ചിപ്പുറം ഉൾപ്പെടെയുള്ള മാധ്യമ പുരസ്കാരത്തിന് അർഹരായ മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെയേറെ സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവം കഴിഞ്ഞ 28 വർഷക്കാലമായി നല്ല രീതിയിൽ നടത്തി വരുന്ന ഒരു സംരംഭമാണ്. നിരവധി തവണ ഇതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തവണ ശ്രീ ഹരിദാസ് വിളിച്ചപ്പോൾ ഞാൻ കയ്യോടെ സമ്മതിച്ചു. ഏതായാലും ഇന്നിവിടെ പുരസ്കാരത്തിന് അർഹരായ എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ജോസ് പനച്ചിപ്പുറം മാധ്യമരംഗത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രദ്ധേയനായിട്ടുള്ള മലയാളികളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹവുമായി തിരുവനന്തപുരത്ത് നായർ യൂണിയൻ ഹോസ്റ്റലിൽ വെച്ച് കണ്ടുമുട്ടിയ നാൾ മുതലേ അടുത്ത ബന്ധമുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന പനച്ചിപ്പുറം ഉൾപ്പെടെയുള്ള എല്ലാവരും അവാർഡുകളുടെ കാര്യത്തിൽ അതീവ സമ്പന്നരാണ്. എത്രയെത്ര അവാർഡാണ് എന്ന് ചോദിച്ചാൽ നമുക്കത് വിശദീകരിക്കാൻ പോലും സാധ്യമല്ല. പക്ഷെ അദ്ദേഹത്തിന്, പനച്ചിപ്പുറത്തിന് മാധ്യമ അവാർഡ് മാത്രമല്ല, ദേശീയ തലത്തിലുള്ള മാധ്യമ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുകഥയ്ക്ക് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, നോവലിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സാഹിത്യകാരൻ എന്ന നിലയിലും വളരെ വളരെ ശ്രദ്ധേയനാണ്. ഇന്നും മലയാളികൾ നിറഞ്ഞ മനസ്സോടെ ഓർക്കുന്ന നാമമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ വളരെയേറെ വിമർശനാത്മകമായിട്ടുള്ള ലേഖനങ്ങൾ, പനച്ചിയുടെ കോളം, അതിൽ പരാമർശിക്കപ്പെടാതെ പോയ ആളുകൾ വളരെ ചുരുക്കമാണ്. പക്ഷേ പരാമർശിക്കപ്പെടുന്ന ആളുകൾക്ക് പോലും അവർ പോലും അത് ആസ്വദിക്കുന്ന ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ. വളരെ മനോഹരമായി തനിക്ക് നല്ല കാര്യങ്ങളെ നല്ലതായി പറയാനും നല്ലതല്ലാത്ത കാര്യങ്ങളെ ആ രീതിയിൽ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ വിമർശന വിധേയരാകുന്ന ആർക്കും തന്നെ തെല്ലും പരിഭവം തോന്നാത്ത രീതിയിൽ, പരാതി തോന്നാത്ത രീതിയിൽ അവർക്കും അത് അവരെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന രീതിയിലുള്ള അവതരണമാണ് അദ്ദേഹത്തിൻ്റേതെന്ന് അദ്ദേഹത്തെ പോലൊരാൾക്ക് ഈ പുരസ്കാരം നൽകാൻ സാധിച്ചതിൽ എനിക്ക് വലിയ വലിയ സന്തോഷമാണ്. അതോടൊപ്പം പുരസ്കാരത്തിന് അർഹനായ മറ്റൊരു പ്രതിഭാശാലിയാണ് ശ്രീ സാമ്പൻ. അദ്ദേഹം ജനയുഗത്തിൻ്റെ റെസിഡൻറ്റ് എഡിറ്ററാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ആദിവാസി മേഖലയിലെ ജീവിക്കാൻ വേണ്ടി പൊരുതുന്ന, ജീവിതത്തോട് പൊരുതുന്ന, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെയൊക്കെ പൊതുജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവമാണ് ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന കാലത്ത് അന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആദിവാസി മേഖലകളിൽ നടത്തിയ പ്രവർത്തനം. വള്ളിയൂർക്കാവിൽ ആദിവാസി മഹാസമ്മേളനം ചേർന്നതിൻ്റെ ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. വയനാട്ടിലും അതുപോലെ അട്ടപ്പാടിയിലും തിരുവനന്തപുരം മേഖലയിലും മറ്റു പല ആദിവാസി മേഖലകളിലുമൊക്കെ യാത്ര ചെയ്ത അവരുമായി ബന്ധപ്പെട്ട അനുഭവം എനിക്കുണ്ട്. ഏതായാലും വളരെ അർത്ഥവത്തായിട്ടുള്ള ആ ഒരു ലേഖനം, അത് പ്രസക്തമായ ലേഖനം, അദ്ദേഹത്തിന് കിട്ടിയതിൽ പ്രത്യേകമായ അഭിനന്ദനമുണ്ട്. റിയ ബേബിയും അതുപോലെ തന്നെ ഇവിടെ ശ്രീ സതീഷ് വിശദീകരിച്ചു. കൊച്ചി നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള സഹോദരിമാരുടെ ജീവിത പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരും ഒരുപാട് പുരസ്കാരങ്ങൾക്ക് ശ്രീ പനച്ചിയെപ്പോലെ, സാമ്പനെ പോലെ റിയ ബേബിയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹയായിട്ടുണ്ട്. പ്രിയപ്പെട്ട റിയ, ആ സഹോദരിയെ, കൊച്ചു സഹോദരിയെ ഹാർദമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ രമേഷ് മണി ഫോട്ടോഗ്രാഫർ, അദ്ദേഹം നല്ല രീതിയിൽ ഹൃദ്യമായ രീതിയിൽ ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ, ജീവിതം പകർത്താൻ തന്നെ സാധിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതേ രീതിയിലാണ് ജയറാം ജന്മഭൂമിയുടെ ഫോട്ടോഗ്രാഫറായി പ്രവർത്തിച്ച അദ്ദേഹം. അവരൊക്കെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. വടയാർ സുനിൽ ഇവിടെ എത്തിയിട്ടില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ABC പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയായി മുന്നോട്ട് പോകുന്നു. ഒരു കാര്യം ചുരുക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ വളരെ നിർണായകമാണ്. ഞങ്ങളൊക്കെ പാർലമെൻറ്റിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അന്ന് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഉദ്ധരണി ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്, വന്നിട്ടുണ്ട്. അന്ന് media അല്ല, press. Press is an extension of parliament. പാർലമെൻറ്റിൻ്റെ വിപുലീകരിക്കപ്പെട്ട രൂപമാണ് പത്രങ്ങൾ. ഇന്ന് പത്രങ്ങൾ എന്നുള്ള സ്ഥാനം മാറി media ജനാധിപത്യ സംവിധാനത്തിലെ പ്രധാന ഘടകമായ നിയമസഭയുടെയും പാർലമെൻറ്റിൻ്റെയും പ്രവർത്തനങ്ങളെ ഏറ്റവും സ്വാധീനിക്കുന്ന, അക്ഷരാർത്ഥത്തിൽ ഭരണകൂടങ്ങളുടെ തെറ്റുതിരുത്താൻ പര്യാപ്തമായിട്ടുള്ള ഒരു തിരുത്തൽ ശക്തിയാണ് മാധ്യമങ്ങൾ എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, പഴയകാല മാധ്യമപ്രവർത്തനം ശ്രീ ജ്യോതിർഘോഷ് മാധ്യമരംഗത്തെ ജീർണതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, പഴയ കാലത്ത് മാധ്യമപ്രവർത്തകർ സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ നിതാന്തമായ ജാഗ്രത പാലിച്ചിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പഴയ കാലത്തെ ഞങ്ങൾക്കൊക്കെ ബന്ധമുള്ള അടുപ്പമുള്ള സീനിയർ ജേർണലിസ്റ്റുകളായിട്ടുള്ള പല പ്രഗത്ഭമതികളും ഒരു റിപ്പോർട്ട് എഴുതണമെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി, സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മെനക്കെട്ട് അധ്വാനിച്ച് എല്ലാവരുമായി, എല്ലാ തലത്തിൽപ്പെട്ടവരുമായി, വ്യത്യസ്ത രാഷ്ട്രീയം, വ്യത്യസ്ത ജീവിത രംഗത്തുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോയിരുന്നൊരു കാലം. നിർഭാഗ്യവശാൽ ഇപ്പോൾ എല്ലാം ബ്രേക്കിംഗ് ന്യൂസാണ്. അതുകൊണ്ട് ആരാദ്യം ബ്രേക്ക് ചെയ്യും എന്നുള്ളൊരു മത്സരം നിൽക്കുന്നത് കൊണ്ട് സത്യം മുഴുവൻ അറിയാൻ ശ്രമിച്ചാൽ അവരുടെ അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എങ്കിലും മാധ്യമപ്രവർത്തനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്, comment is free but facts are sacred. സത്യം പാവനമാണ്. ആ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു പ്രവണതയും ഒരു രീതിയും മാധ്യമ രംഗത്ത് ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് മാധ്യമരംഗത്ത് ഇന്ന് വന്നിട്ടുള്ളതായി എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ആ ജീർണത, അതേക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് മാധ്യമ മേഖലയിൽപ്പെട്ടവർ തന്നെയാണ്. ഒരു കാരണവശാലും മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ആരും ശ്രമിക്കരുത്. മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ആരും ശ്രമിക്കരുത്. അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള കാർട്ടൂണിസ്റ്റ് ശങ്കറിൻ്റെ, പ്രതിഭാശാലിയായ കാർട്ടൂണിസ്റ്റ് ശങ്കറിൻ്റെ കാർട്ടൂൺ പ്രസിദ്ധീകരണം ശങ്കേഴ്സ് വീക്കിലി ഉദ്ഘാടനം ചെയ്യുന്ന അതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്ന സമയത്ത് അദ്ദേഹം ശങ്കറിനോട് പറഞ്ഞത് ഒരിക്കലും മറക്കാനാവില്ല. നമ്മൾ വായിച്ചു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. Mister Shankar, don't spare me Mister Shankar. ആ രീതിയിൽ തന്നെ പോലും വെറുതെ വിടരുത് എന്ന് പ്രശസ്ത പത്രപ്രവർത്തകനായ ശങ്കറിനോട് പറയാൻ സന്മനസ്സുണ്ടായിരുന്ന, വിശാല മനസ്ഥിതി ഉണ്ടായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പശ്ചാത്തലം രാജ്യത്തുണ്ട്. അതേ സമയത്ത് തന്നെ ഭരണാധികാരികളെ വിമർശിച്ചാൽ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കുന്ന, അവരെ തുറുങ്കിലടയ്ക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രവണതയും വളർന്നു വരുന്നുണ്ട്. ആഗോള മാധ്യമ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറ്റവും അവസാനമായി നോക്കുമ്പോൾ 150-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത് എന്നുള്ളത് വളരെയേറെ കരുതലോടുകൂടി, ശ്രദ്ധയോടുകൂടി, ആശങ്കയോടുകൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റേതായ രീതിയിൽ നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊള്ളുന്ന രീതി, പരിപൂർണമായ രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം പൂർണ്ണമായി അംഗീകരിക്കപ്പെടണം, അനുവദിക്കപ്പെടണം. മാധ്യമ സ്വാതന്ത്ര്യത്തെ വിലങ്ങി വയ്ക്കാനുള്ള, തടയിടാനുള്ള ഒരു ശ്രമവും ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. അടുത്ത കാലത്ത് അതിൻ്റെ പ്രാധാന്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഊന്നി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും ഈ വേദി മനോഹരമായ ഒരു വേദി, ഈ ഉച്ചനേരം ആളുകൾ ഭക്ഷണം കഴിക്കാൻ മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. എങ്കിലും വളരെ പ്രശസ്തരായ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഞാൻ വളരെയേറെ നാളുകൾക്ക് ശേഷം ഇടയ്ക്ക് കാണാതിരുന്ന ഒരുപാട് പേരെ ഞാൻ ഈ ജ്യോതിർഘോഷിനെ നോക്കുകയായിരുന്നു. എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ വന്ന മാറ്റം, അദ്ദേഹം വരുത്തിയതാണ് ആ മാറ്റം, അത് എനിക്ക് പിടികിട്ടിയില്ല. പക്ഷേ ഞാൻ ഓർക്കുന്നു, ഞങ്ങളൊക്കെ നിയമസഭയിലുള്ള സമയത്ത് നിയമസഭ റിപ്പോർട്ട് ചെയ്യാൻ വന്നിരുന്ന ജ്യോതിർഘോഷ്, അതുപോലെ മിസ്റ്റർ മധുസൂദനൻ വലിയ മാറ്റമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിന്, പണ്ട് കാണുന്ന രീതിയിൽ തന്നെയുണ്ട്. അതുപോലെ RK ഇവിടെയുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് പേരെ ആളുകളെ കാണാനും സൗഹൃദം പങ്കിടാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് സമയപരിധി ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ഒരു ദൗത്യം നല്ല മാധ്യമപ്രവർത്തകരെ, സമർത്ഥരായ മാധ്യമപ്രവർത്തകരെ, കഴിവുറ്റ മാധ്യമപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നടപടി തീർച്ചയായും ആവശ്യമാണ്. മാധ്യമപ്രവർത്തകരും വിമർശനങ്ങൾക്ക് അതീതരല്ല. പലരെയും വിമർശിക്കാറുണ്ട്. പക്ഷെ വിമർശിക്കുമ്പോഴും അവരുടെ നന്മ, അവരുടെ സംഭാവനകൾ, സത്യം മുറുകെ പിടിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനം, അവരുടെ കഠിനാധ്വാനം, അതൊക്കെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് നല്ല മാധ്യമ പ്രവർത്തന നിര പടുത്തുയർത്താൻ ഇതുപോലുള്ള പ്രോത്സാഹനം വളരെയേറെ പ്രചോദനം നൽകും. അതിന് മുന്നോട്ട് വന്ന കൊച്ചിൻ ഇൻ്റർനാഷണൽ പുസ്തകോത്സവത്തിൻ്റെ, ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാരവാഹികളെ ഒരിക്കൽ കൂടി ഹാർദമായി അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും സർവ്വവിധ മംഗളങ്ങൾ നേരുന്നു. നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഞാൻ ഈ വേദിയിൽ നിന്നും വിട പറയുകയാണ്. അതൊരു അനൗചിത്യമായി ദയവായി കാണരുത് എന്ന അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിടവാങ്ങുന്നു. നമസ്കാരം.